ഇതിനാണോടാ മക്കളെ പോലെ കരുതി ഞാൻ നിന്നെയൊക്കെ ഇവിടെ താമസിപ്പിച്ചത്?
ഈ സുധി ഒരു കഷ്ടകാലം പിടിച്ചവനാ, എവിടെ ചെന്നാലും ഉടക്ക.
പറയടാ, എങ്ങനെ തോന്നിയിടാ നിനക്കൊക്കെ എന്റെ വീട്ടിനകത്ത് വെച്ച്? ഞാൻ ഞാൻ പറയണ്ട.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാ. അടുത്ത മാസം കല്യാണം നടത്തണമെന്ന് ആഗ്രഹം. അങ്കിള് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം.
How do you do? I am retired Colonel R C Nair. All the best wishes to you. <laughs>
Bus സ്റ്റോപ്പിൽ കൊണ്ട് വിടണം, നേരം പോയി.
Oh, yes, carry on, carry on, carry on, please. <laughs> They are in love. They are going to marry also. <laughs> ഞാൻ വിചാരിച്ചു മറ്റെന്തോ പരിപാടിയാണ്. അവരിപ്പോ എന്നെ പറ്റി എന്ത് വിചാരിച്ചു കാണും?
അതൊന്നും സാരില്ലെങ്കിൽ.
ദേ നോക്കിയേ, നല്ല ചേർച്ചയാ. They are love bird. They are going to fly.
ഇവിടം വരെ മതി. ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോയിക്കോ. റോഡിലിറങ്ങിയാൽ ചിലപ്പോൾ പോലീസ് ജീപ്പ് വന്നെന്നിരിക്കും. നിക്ക്, ഞാൻ അഴിച്ചു തരാം. കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വന്ന് കണ്ടോട്ടെ?
എപ്പോ?
എപ്പോ എവിടെ വെച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. തോന്നുമ്പോൾ കണ്ടോട്ടെ.
അയ്യോ, ദേ ബസ്.
മാല,
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
ഇനിയുള്ള നീക്കങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചായിരിക്കണം. ഇതെല്ലാം ഉള്ള പീറ ഇച്ചയന്മാരെ അറിഞ്ഞാലുണ്ടല്ലോ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. എത്ര ഭൂകമ്പം ഉണ്ടായാലും ശരി, നമ്മുടെ മിനി നമ്മുടെ കൂടെ നിൽക്കുന്നു ഉറപ്പുവരുത്തണം.
നമ്മുടെ മിനി നമ്മോടൊപ്പം അല്ല, അവന്റെ മിനി അവനോടൊപ്പം.
നമ്മൾ നമ്മൾ ഒരു കാര്യം പറയുമ്പോ
നീ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ മിനി കൂടെ നിൽക്കണമെങ്കിൽ മിനിയുടെ സ്നേഹം ദൃഢമാണെന്ന് അടിവരയിട്ട് ഉറപ്പിക്കണം, തെളിയിക്കപ്പെടണം.
അതിന്ന് രാത്രി തെളിയിക്കാം.
എങ്ങനെ?
ഇന്ന് രാത്രി ഞാൻ പോയി മിനിയുടെ ജനാലയ്ക്ക് തട്ടും. തുറന്ന് എന്നോട് ഒരു മിനിറ്റ് വർത്താനം പറഞ്ഞാൽ സ്നേഹം സത്യവും ദൃഢമാണെന്ന് തെളിയിക്കപ്പെടും.
എന്ത്? ഇന്ന് രാത്രി ആ വീട്ടിൽ പോകുന്ന അത്ര ശക്തമായ ദൃഢമാക്കല് വേണ?
ഉം
ആ ഇയോന്റെ ഇടി.
അത് സാരമില്ലടാ.
സാരമില്ലേ, രണ്ടും കൂടി അങ്ങോട്ട് പോയാ മതി, ഞാനില്ല.
നീയും വരും. ഇതിനു വേണ്ടി ചാകാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞവനാ നീ.
എടാ രാധു വിടക്ക് ടീമാണ്, സാഹസികതക്കൊരു അതിരുണ്ട്.
അതിരില്ല.
അയ്യോ, എന്തായി കാണിച്ചേ?
കാണണം തോന്നി, കണ്ടു. ശല്യായോ?
ഇല്ല, എന്നാലും ഇനി ഇങ്ങനെ വേണ്ട കേട്ടോ.
കുറച്ചുനാൾ വെച്ചോട്ടെ എന്ന് ചോദിക്കാൻ പോവായിരുന്നു ഞാൻ.
വെച്ചോളൂ.
പോട്ടെ.
ഉം. ഒറ്റയ്ക്കാ വന്നേ?
അല്ല, ദേ മറ്റവന്മാരും ഉണ്ട്.
ഞാൻ ഇറങ്ങി വരണോ?
ഇറങ്ങി വരാൻ ഞാൻ പറയില്ല, പക്ഷെ വന്നാ അവരുടെ മുന്നിൽ എനിക്കൊന്ന് ഷൈൻ ചെയ്യാമായിരുന്നു.
ഞാൻ വരാം, എന്നിട്ട് ഉടനെ ഇങ്ങ് കയറൂട്ടോ.
അവനെന്താ പിന്നെയും കോർത്ത് കോർത്ത് നിൽക്കുന്നേ?
ആ ഈയോന്റെ ഇടിയും വാങ്ങിയിട്ടേ വരുള്ളൂന്നാ തോന്നണ.
അയ്യോ,
ഏ, പേടിച്ചുപോയി.
തെളിഞ്ഞോടാ, അടിവരയിട്ട് ഉറപ്പിക്കാവോ?
ഇതിനപ്പുറത്തേക്കിനി എന്ത് തെളിയിക്കാൻ, എന്തുറപ്പിക്കാൻ?
കയ്യും കാലൊക്കെ വിറയ്ക്കുന്നു. ഇനി ഇങ്ങനെ വേണ്ട കേട്ടോ.
വന്നതിൽ സന്തോഷം. നാളെയും കാണണം.
അയ്യോ, ഇവിടെ വെച്ച് വേണ്ട.
വേണ്ട, നാളെ നദിയുടെ വടക്കേറ്റത്ത് ഞാൻ കാത്തിരിക്കും. വരുമോ?
വരാം.
പോയി കിടന്നോളൂ, ഞാൻ പോയേക്കാം.
നിക്ക് നിക്ക്, ഞാൻ കേറിയിട്ട് പോയാ മതി.
ഇനി വരാതിരിക്കോ?
എടാ, ഇന്നലത്തെ പരിഭ്രമത്തിന് വെറുതെ കയറി പറഞ്ഞായിരിക്കും വരാന്ന്. എവിടെ വരാനാ?
അവൾ ഇന്നലെ പുറത്തിറങ്ങി വന്ന് നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നല്ലേ, എന്നിട്ട് നീ തൊട്ടോ?
തൊട്ട് തൊട്ട്
തൊട്ട് ധരിപ്പിച്ചിരുന്നെങ്കിൽ അവള് ചൂല് പോലെ ഇങ്ങ് വന്നേനെ. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ, പെണ്ണിനെ തൊട്ട് തലോടാതെ ഈ ഭൂമിയിൽ ഇന്നോളം ഒരു പ്രേമവും പൂവിട്ടിട്ടില്ല, കായ്ച്ചിട്ടില്ല.
ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവിടെ വന്ന് അവളെ കാത്തിരിക്കുന്ന നമ്മളെ ടൈം ടേബിൾ വെച്ചിട്ട് തെരണ്ടി വാലടിക്കണം.
അതെ,
വെറുതെ നേരം കളയണ്ട, വാ പോവാ.
മിനി വരും.
വാ വരും. ഇവര് പെണ്ണുങ്ങളുടെ ഭൂമിശാസ്ത്രം അറിയില്ല. എടാ, ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് പറയുന്നു, അവള് വരില്ല. പക്ഷെ വരുന്നുണ്ട്, വരുന്നുണ്ട്.
എവിടെ?
ഇവിടെയല്ല, അതാ അവിടെ അവിടെ. ഇതൊന്നും നിന്റെ കഴിവുകൊണ്ടല്ല, ഞങ്ങളുടെ മിടുക്കൊണ്ടാ.
ദേ, നീ പറഞ്ഞ സ്ഥലത്ത് അവള് പൂർണ്ണ മനസ്സോടെ എത്തുന്ന ആദ്യത്തെ സിറ്റുവേഷനാ. ഇപ്പൊ ലൈൻ മുറുകി കഴിഞ്ഞു. ഇനി ശരിക്കങ്ങ് നൂർത്തെടുത്തോണം.
ഞങ്ങൾ മാറുക. എന്നും കോരിത്തെരിപ്പോടെ അവൾ നിന്നെ ഓർക്കണം. അതിനുള്ള മരുന്നും കൊടുത്തേ വിടാവൂ. വാ.
മരുന്നോ? എന്ത് മരുന്ന്?
അമൃതാഞ്ജനം. ഈ നൂറാം മണി സമയത്ത് അവൻ്റെ ഒരു സംശയം. എടാ, അവക്ക് മറക്കാനാവാത്തൊരു കനത്ത ചുംബനത്തിലൂടെ കാര്യത്തിലേക്ക് കടക്കാവൂ.
മതി മതി, ഇനി നമ്മൾ നിൽക്കണ്ട, നമ്മൾ നിന്ന് അറയ്ക്കും.
നമ്മളെവിടെ നിൽക്കുന്നു? നമ്മൾ നിൽക്കുന്നില്ലല്ലോ, നടക്കുകയല്ലേ.
നമ്മൾ അപരിചിതരായ രണ്ട് വഴിപോക്കർ.
നമുക്ക് ലവനെ അറിയത്തില്ല, ലവളെ അറിയത്തില്ല, അല്ലേ?
അതെ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഭക്രാനംഗൽ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ച്.
അതെ, പരിസ്ഥിതി സംരക്ഷണവും അണക്കെട്ടുകളും.
അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോന്നു. എന്നെ കണ്ടിട്ടൊന്നും ശ്രദ്ധിച്ചു പോലുമില്ല.
നമുക്ക് ശല്യം ഉണ്ടാക്കാതെ ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ബദ്ധപ്പാടാ. വാ,
നമ്മൾ തിരിഞ്ഞു നോക്കണോ?
എന്തിന് അപരിചിതരെ നമ്മൾ എന്തിനു തിരിഞ്ഞു നോക്കണം? നമ്മൾ ഒളിഞ്ഞു നോക്കും.
നോക്കണം. പ്രസംഗം മാത്രമല്ല പ്രവൃത്തിയും നടക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ. വാ.
എന്തിനാ വരാൻ പറഞ്ഞേ?
കാണാൻ
കണ്ടല്ലോ, ഇനി പൊയ്ക്കോട്ടെ.
കണ്ട് കൊതി തീരട്ടെ, അപ്പൊ പറയാം. എന്നിട്ട് പോയിക്കോ.
ദേ വള്ളിയും തൂങ്ങി വെറുതെ നിൽക്കുന്നു.
ഒരു ഡയലോഗ് പോലും വീണിട്ടില്ല. ഇവനെ എങ്ങനെയാ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക?
മാറി മാറി കണ്ട, നമ്മളെ കണ്ട.
കൊച്ചിച്ചായൻ എന്നെ കുറച്ച് കൂടുതൽ തല്ലേണ്ടതായിരുന്നു അല്ലേ?
അതെന്താ?
ആ തല്ലല്ലേ മിനിയെ എന്നോട് അടുപ്പിച്ചത്. കുറച്ച് കൂടുതൽ തല്ല് കിട്ടിയിരുന്നെങ്കിൽ മിനിയുടെ കുറച്ച് കൂടുതൽ ഇഷ്ടം എനിക്ക് കിട്ടിയേനെ.
എനിക്ക് ആദ്യം മുതലേ ഇഷ്ടായിരുന്നു സുധിയെ.
എപ്പം മുതൽ?
ആ ബുക്ക് അതെടുത്തപ്പം
Love and love only. അന്ന് നമ്മൾ അറിയാതെ ഒരുപാട് നേരം നോക്കി നിന്നത് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഇതേതോ മുജ്ജന്മ ബന്ധമാണെന്ന്. ഇച്ചായമാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയുണ്ടോ?
പേടിയില്ല, എന്നാലും ഓർക്കുമ്പോ മനസ്സിലൊരു തീക്കട്ട വീണ പോലെ. പക്ഷേ ഒടുവിലവർ സമ്മതിക്കും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, എന്റെ വിശ്വാസം അത്. അവരുടെ വിളക്കാണ് ഞാൻ, വെളിച്ചം, അവരുടെ രാജകുമാരി.
എന്റെയും.
ദേ ഒരു ചിത്രശലഭം.
ഞാൻ പിടിച്ചു തരാം.
ദേ പക്കിയെ പിടിക്കാൻ നടക്കുന്നു. യവനെ എന്തോന്നിന് കൊള്ളാം അവിടെ ചിപ്പായി.
രാധാമാധവ, മിക്കവാറും അവൾ അവനെ ഇട്ടിട്ട് പോകും. നമ്മൾ ഗൗരവമായി ഇടപെട്ടില്ലെങ്കിൽ ഇന്നോടെ ഈ ലൈൻ തകരും. നീ വന്നേ. ആ മതി മതി മതി, നിർത്ത് നിർത്ത്, വീട്ടിൽ പോ പോ.
എന്താ
വേണ്ട, ഈ പരിപാടി ഇന്നത്തേക്ക് നിർത്ത്. എന്നിട്ട് നാളെ വേറെ വിധത്തിൽ തുടങ്ങാം.
എന്താടാ കാര്യം?
എടാ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രേമവും ഇല്ല, സ്നേഹവും ഇല്ല, ഒരു ചുക്കുമില്ല.
ഞങ്ങൾക്കും ചില ഉത്തരവാദിത്തമുള്ള ലവ് അഫെയർ ആണിത്. അതുകൊണ്ട് ഞങ്ങളും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ പ്രേമിക്കാൻ പഠിപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. കൊടുക്കട ചിപ്പായി.
എന്താ ഇത്?
വൈറ്റ് പേപ്പർ, വെള്ളക്കടലാസ്, പ്രേമലേഖനം എഴുതാൻ.
ഏ, എന്തിന്?
ഛേ, ഒരു ചേയുമില്ല. രണ്ടുപേരും മനസ്സ് തുറന്ന് ആശയവിനിമയം നടത്തേണ്ട ഘട്ടമാണിത്.
രണ്ട് മനസ്സുകൾ ഒന്നാവണ്ടേ? അതിന് പരസ്പരം അറിയണം. അറിയണമെങ്കിൽ എഴുതണം, ഉള്ളു തുറന്ന് എഴുതണം. പറ, എഴുതോ?
നോക്കട്ടെ.